إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يعبد الله على حرف فإن أصابه خير اطمأن به وإن أصابته فتنة انقلب على وجهه خسر الدنيا والآخرة ذلك هو الخسران المبين. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ വയനാട്ടിലെ ഒരു ഉരുൾപൊട്ടലിന് ശേഷം പതിനൊന്നാമത്തെ ദിവസമാണ് ഇന്ന്. മുറിവുണങ്ങാത്ത മനസ്സും മണ്ണും ശരീരവുമായി നിരവധി ആളുകളാണ് അവിടെ കഴിഞ്ഞുകൂടുന്നത്. പല മയ്യത്തുകളും ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അനൗദ്യോഗിക കണക്ക്, ഔദ്യോഗിക കണക്ക് കൂട്ടണ്ട, അനൗദ്യോഗിക കണക്ക് അവിടുത്തെ നാട്ടുകാരായ ആളുകൾ പറയുന്നതനുസരിച്ച് നോക്കിയാൽ ഏകദേശം നാലായിരത്തോളം ആളുകളാണ് മിസ്സിങ്. ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട് ഇല്ല എന്നും അറിയില്ല. ദുരിതാശ്വാസ ക്യാമ്പിൽ കൈക്കുഞ്ഞു മുതൽ വയോവൃദ്ധരായ ആളുകൾ വരെ, അതിൽ പലരും രക്ഷിതാക്കളോ ഉറ്റ ബന്ധുക്കളോ ഉണ്ടോ എന്ന് പോലും അറിയാതെയാണ് കഴിഞ്ഞുകൂടുന്നത്. മാധ്യമങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളും അവിടെ പോയി കണ്ട ആളുകൾ അവർ പറയുന്നത് അവിടെ നടന്ന സംഭവം വിവരിക്കാനോ വർണ്ണിക്കാനോ കഴിയാത്ത അത്ര ഭയാനകരമാണ് എന്നാണ്. അതിൻ്റെ കൃത്യമായ രീതികൾ എന്താണ് എന്ന് കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ വിവരിച്ചതാണ്. ഇന്ന് നമ്മൾ അറിയേണ്ടത് ഇത്തരത്തിലുള്ള പ്രയാസ ഘട്ടങ്ങളെ മുതലെടുക്കാൻ വേണ്ടി വരുന്ന ചില ആളുകളുണ്ട്. സമ്പത്തോ അതല്ലെങ്കിൽ മറ്റ് മുതലുകളോ ഒന്നുമല്ല അവർ അപഹരിക്കുന്നത്, മറിച്ച് മുഅ്മിനുകളുടെ വിശ്വാസത്തെയാണ് അവർ മുതലെടുക്കുന്നത്. നമ്മൾ കേട്ടല്ലോ ആ ദുരന്തമുണ്ടായതിനു ശേഷം ചില ആളുകൾ പറയുന്നത്. നമ്മളും പറയാറുണ്ട്, പടച്ചോൻ എന്താ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഒരു പക്ഷെ അയാളുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ വേദനയുടെ ആഴം കൊണ്ടായിരിക്കും അവരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അതൊരു വ്യക്തിയുടെ മാത്രം വാക്കല്ല. ഇത്തരത്തിൽ ദുരന്തങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ പല ആളുകളും വാക്കാൽ പറഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ചിന്തിക്കുന്ന കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തെ മുതലെടുക്കുന്ന ചില പ്രവണതകളാണത്. അശ്ശൈത്താനു യഅദുകുമുൽ ഫഖറ വയഅ്മുറുക്കും ബിൽ ഫഹ്ശ.
ഷൈത്താൻ അവൻ മനുഷ്യന്റെ ആവശ്യങ്ങളെ മുതലെടുക്കും, അവന്റെ പ്രശ്നങ്ങളെ, അവന്റെ പ്രയാസങ്ങളെ, ആ പ്രയാസങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് അവൻ വില പറയും. അവൻ യഅ്മുറുക്കും ബിൽ ഫഹ്ശ, മ്ലേച്ഛത കൽപ്പിക്കും. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅ്തി ശൈത്താനു അഹദക്കും, ശൈത്താൻ നിങ്ങളിൽ ഓരോരുത്തരുടെ അടു അരികിലും എത്തും. ശൈത്താൻ എത്തുന്നത് ചിലപ്പോൾ മനുഷ്യരൂപത്തിലായിരിക്കും. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ശൈത്താന്റെ പണി ചെയ്യുമെന്നർത്ഥം. ശൈത്താൻ ചെയ്യേണ്ട പണികൾ മനുഷ്യൻ ചെയ്തു കൊണ്ടുവരും. എന്നിട്ടോ അവൻ പറയും, മൻ ഖലഖ കദാ, ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്? ഈ ദുരന്തം ഉണ്ടാക്കിയത് ആരാ? അള്ളയാണോ? ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെല്ലാം അള്ളാഹു അല്ലേ? അള്ള എവിടെയുള്ളത്? ഇപ്പൊ അള്ള വന്നോ? ഈ പ്രശ്നത്തിൽ സഹായിക്കാൻ അള്ള ഉണ്ടായോ? ഇത് ശൈത്താന്റെ സ്വഭാവമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു. സത്യത്തിൽ ഇത് അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു ചോദ്യമാണ്. ഇത്തരം ചിന്താഗതിക്കാരായ ആളുകൾ ആരാണെങ്കിലും മുഅ്മിനുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ, അവരോടാണ് സംസാരം. അള്ളാഹു ചോദിക്കുന്ന, അള്ളാഹു പറയുന്ന ഒരു വർത്തമാനമുണ്ട് ഖുർആനിൽ, വആതാക്കും മിൻ കുല്ലി മാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ചത് മുഴുവൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ എന്തെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ടോ, ആഗ്രഹിച്ചിട്ടുണ്ടോ, സ്വപ്നം കണ്ടിട്ടുണ്ടോ, അള്ളാഹു അത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വആതാക്കും മിൻ കുല്ലി മാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ചതെല്ലാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതറിയണമെങ്കിൽ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ്, അള്ളാഹ് നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ ഒന്ന് എണ്ണി നോക്കൂ. ലാ തുഹ്സുഹാ, അത് എണ്ണിയെടുക്കാൻ കഴിയില്ല. ആർക്കെങ്കിലും പറയാൻ കഴിയോ അള്ളാഹ് എന്നോട് നിഅമത്ത് എനിക്ക് തന്നിട്ടില്ല എന്ന്? ഈ ഇരിക്കുന്നവരിൽ ആർക്കെങ്കിലും, ഈ ശബ്ദം കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും പറയാൻ കഴിയോ എന്റെ കാര്യങ്ങൾ അള്ളാഹു നടത്തി തന്നിട്ടില്ല എന്ന്? ഇന്നൽ ഇൻസാന ലദലൂമുൻ കഫാർ, മനുഷ്യൻ അക്രമിയും നിഷേധിയുമാണ്.
തോന്നിയാസങ്ങൾ ചെയ്തതിന് ശേഷം അള്ളാഹു എനിക്ക് നിഅമത്ത് ചെയ്തു തന്നില്ല എന്ന് പറയും. അള്ളാഹുവിന്റെ ഒരു ഇടപെടൽ ഉണ്ടായാൽ പറയും, അള്ളാഹ് എന്തിനാ എന്നോട് ഇങ്ങനെ കാണിച്ചതെന്ന് പറയും, അല്ലെങ്കിൽ ചിന്തിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അൻപത് വയസ്സ് കാലം അത്രയും നീ ജീവിച്ചു, ഈ അറുപത് വയസ്സ് എഴുപത് വയസ്സ് കാലം അത്രയും നീ ജീവിച്ചു, എന്ത് നന്മ ചെയ്തിട്ടാണ് അള്ളാഹു നിനക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്നത്? നീ നിന്റെ റബ്ബിനോട് എന്ത് നന്ദി ചെയ്തിട്ടാണ് അള്ളാഹു നിനക്ക് ഈ ഇന്ന് വരെയുള്ള ഈ നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ട്? എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹു പറയുന്നുണ്ട്, യഅരിഫൂന നിഅമത്തല്ലാഹ്, യഅരിഫൂന നിഅമത്തല്ലാഹ്, അള്ളാഹുവിന്റെ നിഅമത്തുകളെല്ലാം അവർക്കറിയാം. പക്ഷേ സുമ്മ യൻകിറൂ യുൻകിറൂനഹ, അവർ അത് പിന്നീട് നിഷേധിക്കുകയാണ്. വമൻ യുബദ്ദിൽ നിഅമത്തല്ലാഹി മിൻ ബഅദി മാ ജാഅതുഹു, അള്ളാഹുവിന്റെ നിഅമത്തുകൾ കയ്യിൽ കിട്ടിയതിനു ശേഷം, അത് മനസ്സിലാക്കിയതിനു ശേഷം അതിനെ മാറ്റിമറിക്കുന്ന ആളുകൾ, ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു തആല ശക്തമായി ശിക്ഷിക്കുന്നതാണ്. ഇത്തരം ആളുകളെ സംബന്ധിച്ച്, അതായത് ഒരു പരീക്ഷണമുണ്ടാകുമ്പോൾ ഒരു പരീക്ഷണമുണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത് രണ്ട് ലോകവും നഷ്ടപ്പെട്ട ആളുകളാണ് അവർ. അവിശ്വാസിയായിട്ട് ജീവിച്ച ദുനിയാവിലെ സുഖമെങ്കിലും കിട്ടും. നിഷേധിയായി പരസ്യം പരസ്യമായി നിഷേധിച്ച് ജീവിക്കുകയാണെങ്കിൽ ദുനിയാവിലെ എന്തെങ്കിലും ഒരു സുഖമെങ്കിലും ചെറുതെങ്കിലും കിട്ടും. ഇത് ഇസ്ലാമിന്റെ വേഷം ധരിച്ച്, മുസ്ലിമിന്റെ വേഷം ധരിച്ച്, മുഅ്മിനിന്റെ കുപ്പായം ധരിച്ച്, നെറ്റിയിൽ നിസ്കാരത്തഴമ്പ് വരെ വെച്ച് വന്നിട്ട് പറയാണ്, റബ്ബ് എന്നോട് ഇത് ചെയ്തത് ശരിയായില്ല, അല്ലേ? ഇത് നമ്മൾ പല ആളുകളും പറഞ്ഞില്ലെങ്കിലും പലരുടെയും മനസ്സിലുള്ള കാര്യമല്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അഞ്ചു നേരം നിസ്കരിക്കുന്നു, ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നു, സദഖ ചെയ്യുന്നു, പുണ്യപ്രവർത്തികൾ ചെയ്ത്, എന്നിട്ടും എന്നോടല്ല ഇത് ചെയ്തില്ലേ? വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫിൻ. എത്ര ശ്രദ്ധേയമായ വാക്കാണെന്നറിയോ? വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫിൻ. ഹർഫ് എന്ന് പറഞ്ഞാൽ തെല്ലത്ത്, അറ്റത്ത്, വക്കത്തിരുന്ന് അള്ളാഹ് ഇബാദത്തെടുക്കുന്ന ആൾക്കാരുണ്ട്. ഫഇൻ അസാബഹു ഖൈറുൻ ഇത്മഇന്ന ബിഹി. ഒരു ഖൈർ ഉണ്ടായാൽ, ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, കച്ചവടത്തിൽ ലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, വീടൊക്കെ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ വണ്ടികളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കുറവില്ല, ഇവിടെ എല്ലാം കൃത്യമായിട്ട് ഇങ്ങനെ ചാരു ആയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. ആൾക്കാരെ കാണുമ്പോൾ വർത്താനം പറയുമ്പോൾ പറയുകയും ചെയ്യും, പടച്ചോൻ എന്തെല്ലാമാണ് എനിക്ക് ചെയ്തതെന്നറിയും, ഇതൊക്കെ അള്ളാഹ് ചെയ്തു തന്നതാണ്, ഇതൊക്കെ അള്ളാഹ് ചെയ്തു തന്നതാണ്. എന്നാൽ വഇൻ അസാബത്തുഹു ഫിത്നത്തുൻ ഒരു പരീക്ഷണം അവനെ ബാധിച്ചാൽ ഇൻഖലബ അലാ വജ്ഹിഹി, മുഖം കുത്തി അവൻ വീഴും. മുഖം കുത്തി വീഴുമെന്ന പ്രയോഗം എത്ര പ്രസക്തമാണ് അല്ലേ? ഇച്ചെയ്തത് മുഴുവൻ ബാത്തിലാക്കണ വർത്താനവും ചിന്താഗതിയല്ലേ ഈ ഈ വർത്തമാനങ്ങളിലൂടെ ഉണ്ടാകുന്നത്? അവരെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത് ഖസിറ ദുനിയാ വൽ ആഖിറ. ഖസിറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും പോയി പരലോകവും പോയി. വഹുവൽ ഖുസ് ഹുവൽ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അത് വല്ലാത്തൊരു പരാജയമാണ്. ദുനിയാവും ആഖിറവും പോയാ അത് വല്ലാത്ത പരാജയമല്ലേ? അതുകൊണ്ട് രണ്ടിൽ ഒന്ന് നേടാനുള്ള ശ്രമം നമുക്ക് വേണം. അതിൽ നമുക്ക് വേണ്ട ശ്രമം പരലോകം തേടാനുള്ളതാണ്. മനസ്സുഖമുള്ള കാര്യം കിട്ടുമ്പോ സന്തോഷിക്കും, മനസ്സിന് പ്രയാസം ഉണ്ടാകുന്ന കാര്യം ഉണ്ടാകുമ്പോ പരിതപിക്കും. അത് മുഅ്മിനിന്റെ സ്വഭാവമല്ല. കാരണം അള്ളാഹു പറയുന്നുണ്ട് വ അം- അമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു. ഈ ആയത്ത് അടിവരയിട്ട് ഇന്ന് നിങ്ങളുടെ മനസ്സിൽ കോറിയിടണം, ഞാനൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്ന്. ഞാൻ കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ആളാണ്, എല്ലാ ഇബാദത്തുകളും ചെയ്യുന്ന നല്ല മനുഷ്യനാണ്, ശരി, ഞാൻ അതിനൊന്നും ഒരു കുറവ് പറയുന്നില്ല. പക്ഷേ ഈ ആയത്തിന്റെ പരിധിയിൽ ഞാനുണ്ടോ എന്ന് ഇന്നൊന്ന് ചിന്തിക്കണം. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു, അപ്പോൾ മനുഷ്യൻ അവന്റെ റബ്ബ് അവനെ പരീക്ഷിച്ചു. എങ്ങനെയാ പരീക്ഷിച്ചത്? ഫഅക്റമഹു, അവനൊരു ആദരവും സൗകര്യവും ചെയ്തു കൊടുത്തു. വനഅമഹു, നിഅമത്തുകൾ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തു. ഫയഖൂലു, അപ്പോൾ പറയും റബ്ബി അക്രമൻ, എന്റെ റബ്ബ് എന്നെ വല്ലാതെ ആദരിച്ചിരിക്കുന്നു, പടച്ചോൻ ചെയ്തു തന്നാണ്, ഭയങ്കര സംഭവമാണ് ഇതൊക്കെ, ഞാൻ വലിയൊരു കാര്യമാണ് ചെയ്തത്, അതിനെനിക്ക് അള്ളാഹു ചെയ്തു തന്നാണ്. എന്നാൽ വ അമ്മ ഇദാ മബ്തലാഹു, അപ്പോൾ അവനെ അള്ളാഹു പരീക്ഷിച്ചു. ഫഖദറ അലൈഹി റിസ്ഖഹു, അവന്റെ ഉപജീവനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. അപ്പൊ അവൻ പറയും ഫയഖൂലു റബ്ബി അഹാനൻ, എന്റെ റബ്ബ് എന്നെ അവഗണിച്ചിരിക്കുന്നു, അപമാനിച്ചിരിക്കുന്നു. ഈ ആയത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, രണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അള്ളാഹു ഉപയോഗിച്ച വാക്കെന്താണെന്നാണ്. ഇബ്തിലാ എന്ന വാക്കാ ഉപയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ നിഅമത്ത് കിട്ടിയെടുത്തും അള്ളാഹു ഇബ്തിലാ പരീക്ഷണം എന്ന വാക്കുപയോഗിച്ചു. അതുപോലെ ഖദർ റിസ്ഖ്, അവന്റെ ഉപജീവനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ കാര്യം പറഞ്ഞപ്പോഴും ഇബ്തിലാ ഉപയോഗിച്ചു. രണ്ട് ഭാഗത്തും പരീക്ഷണം അള്ളാഹു തആല ഉപയോഗിച്ചു. അതിനർത്ഥം എന്താ? ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് ദുനിയാവിൽ കിട്ടുന്ന അവൻ നല്ലതാണെന്ന് തോന്നുന്ന കാര്യവും അവൻ മോശമാണെന്ന് തോന്നുന്ന കാര്യവും എല്ലാം അവന് പരീക്ഷണമാണ്. എല്ലാം അവന് പരീക്ഷണമാണ്.
പരീക്ഷണ മുഖത്ത് അവൻ എന്തായിരിക്കണം എന്നത് കാണിക്കുന്നുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സുൽസിലത്തിൽ മദീനത്തു അല അഹ്ദി ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മദീനയിൽ ഒരു ഭൂകമ്പം ഉണ്ടായി. അദ്ദേഹം ഭൂകമ്പം ഉണ്ടായപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, അയ്യുഹന്നാസ് മാ ഹാദാ, ഇതെന്താ ഈ സംഭവം? ഭൂകമ്പം ഉണ്ടായത് എന്താ സംഭവം? മാ അസ്റഅ മാ അഹദത്തും, ഒന്നിരിക്കൽ നിങ്ങൾ ഈ ദീനിൽ എന്തൊക്കെയോ പുതുമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ദീനിൽ പുതുമ ഉണ്ടാക്കിയ കാരണം കൊണ്ടാണ് ഇന്നത്തെ ഈ ഭൂകമ്പം, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ലഇൻ ആദത്ത് ലാ ഉസാകിനുക്കും ഫീഹാ, ഇനിയും ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായാൽ ഞാൻ ഇനി ഈ നാട്ടിൽ ജീവിക്കൂല. ഒരു മുഅ്മിൻ മനസ്സിലാക്കണം, ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഞാൻ മുഅ്മിനാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എനിക്ക് അല്ലാഹു തആല അഞ്ചു നേരം നിസ്കരിക്കുമ്പോ അതാത് ദിവസം അന്നം തരും, അഞ്ചു നേരം നിസ്കരിക്കുമ്പോ എന്റെ കച്ചവടത്തിൽ ലാഭം തരും, അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ എനിക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു തരും. അതാണ് ഞാൻ മുഅ്മിൻ എന്നതിന്റെ അർത്ഥം. അതാണോ? അല്ല. ഞാൻ മുഅ്മിനാണ് എന്നതിന്റെ അർത്ഥം എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നതും മോശമാണെന്ന് തോന്നുന്നതും എല്ലാം, അതിലെല്ലാം എനിക്ക് പരീക്ഷണമുണ്ട് എന്ന് വിശ്വസിക്കുകയും കൂടി ചെയ്യുമ്പോഴാ ഞാൻ മുഅ്മിനാകുള്ളൂ. എല്ലാത്തിനും പരീക്ഷണമുണ്ട്. എല്ലാത്തിനെ പറ്റി ഖുർആൻ പറഞ്ഞത് എല്ലാം പരീക്ഷണമാണെന്നാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി പറഞ്ഞത് ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ, പലതരം വസ്തുക്കളാൽ കൂട്ടിച്ചേർന്നുണ്ടാക്കിയ ആ അറപ്പുളവാക്കുന്ന ദ്രാവകത്തിൽ നിന്നും നാം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്തിന്? നബ്തലീഹി, നാം അവനെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാ. അപ്പൊ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാ? പരീക്ഷിക്കുന്നതിന് വേണ്ടിയാ. ഈ ഖുത്ബ കഴിയുമ്പോഴേക്കും വിരലിൽ എണ്ണിപ്പിടിക്കണം എന്തെല്ലാം പരീക്ഷണങ്ങൾ ഉണ്ടാവുന്നു. പരീക്ഷണത്തിന് വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചു. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് അള്ളാഹു പറഞ്ഞു, ഹുവല്ലദീ ഖലഖ സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം വകാന അർശുഹു അലൽ മാ. ആകാശഭൂമികളെ അവൻ സൃഷ്ടിച്ചു, വെള്ളത്തിന്റെ മുകളിൽ അർശിനെ അവൻ നിർമ്മിച്ചു. എന്നിട്ട് അള്ളാഹു പറയുന്നു, എന്തിനു വേണ്ടി? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് നല്ല അമൽ ചെയ്യുന്നവരെന്നറിയാൻ. ഭൂമിയിലെ സംവിധാനങ്ങൾ അള്ളാഹു പറഞ്ഞു, ഇന്നാ ജഅൽന മാ അലൽ അർളി സീനത്തൻ ലഹാ, ഈ ഭൂമിയിലുള്ളത് മുഴുവനും അള്ളാഹു അലങ്കാരമാക്കി വെച്ചു. എന്തിനു വേണ്ടി? ലിനബുലുവഹും അയ്യുഹും അഹ്സനു അമല, ആ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരിൽ ആരെല്ലാം നല്ല അമലുകൾ ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ഭൂമിയുടെ അലങ്കാരം, നാം കാണുന്ന ഭംഗിയുള്ള വസ്തുക്കൾ. വയനാട്ടിൽ പോയപ്പോ വയനാട് കണ്ടിട്ട് അത്ഭുതത്തോടു കൂടി പറഞ്ഞില്ലേ, എന്തെല്ലാം സൗകര്യങ്ങളാണ്, എത്ര മനോഹാരിതമാണ് ഈ പ്രദേശം. ആരെങ്കിലും ചിന്തിച്ചോ ഇതെല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന്? പോസിറ്റീവുകളെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കാൻ പഠിക്കണം. നെഗറ്റീവ് മാത്രം പരീക്ഷണമായി കണ്ടതിന്റെ പരാജയമാണ് ഈ മുസ്ലിം ഉമ്മത്തിനുള്ളത്. ജീവിതവും മരണവും പരീക്ഷണം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, ജീവിതവും മരണവും അള്ളാഹു സൃഷ്ടിച്ചു. എന്തിന്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് നല്ല അമൽ ചെയ്യുന്നവരെന്നറിയാൻ. സമ്പത്തും സന്താനങ്ങളും പരീക്ഷണം. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്ക് പരീക്ഷണമാണ്. ആ പരീക്ഷണം തുടർന്നുകൊണ്ടേയിരിക്കും. ലതുബ്ലവന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ശരീരങ്ങളിലും ആ പരീക്ഷണം അള്ളാഹു തുടർന്നുകൊണ്ടേയിരിക്കും. നന്മയും തിന്മയും പരീക്ഷണം. അള്ളാഹു പറഞ്ഞില്ലേ, വഖത്തഅനാഹും ഫിൽ അർളി ഉമമൻ, ഈ ഭൂമിയിൽ അള്ളാഹു തആല പറയുകയാണ്, നാം ഈ ഭൂമിയിൽ ഭൂമിയെ പല കഷ്ണങ്ങളാക്കി, പല സമുദായമാക്കി. പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ, വാർഡുകൾ, മഹല്ലുകൾ, ഇതൊക്കെ പല പല രീതിയിൽ അള്ളാഹു തആല സംവിധാനിച്ചു. മിൻഹുമുസ് സാലിഹൂൻ വമിൻഹും ദൂന ദാലിക്. ആ നാട്ടിൽ നല്ല മനുഷ്യന്മാരുണ്ടാകും, മോശക്കാരുണ്ടാകും. പക്ഷേ വബലൗനാഹും ബിൽ ഹസനാത്തി വസയ്യിആത്ത്, നന്മകൾ കൊണ്ടും അവരെ നാം പരീക്ഷിക്കും, തിന്മകൾ കൊണ്ടും പരീക്ഷിക്കും. ഇവിടെ ആയത്തിൽ പറഞ്ഞത് നന്മയെ ആദ്യം പറഞ്ഞത്, തിന്മേനല്ല. പോസിറ്റീവിനെ ആദ്യം പറഞ്ഞത്, നെഗറ്റീവിനെ അല്ല. അപ്പൊ ഹസനാത്തുകൾ ആദ്യം, അത് നമുക്ക് പരീക്ഷണമാണെന്നറിയണം. എത്രത്തോളം കുടിക്കുന്ന വെള്ളത്തിൽ പോലും പരീക്ഷണം. താലൂത്തിന്റെ വിഷയത്തിൽ ജാലൂത്തിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയപ്പോ ഒരു പുഴ കടന്നു പോവുകയാണ്, ദാഹിച്ച് പരവശ പരവശരായിക്കൊണ്ടാണ് പോകുന്നത്. ആ ജാലൂത്തിനോട് യുദ്ധം ചെയ്യാൻ പോകുന്ന സൈന്യത്തോട് പറയുകയാണ്, ഇന്നല്ലാഹ മുബ്തലീക്കും ബിനഹ്രിൻ, ഒരു സമുദ്രം മുറിച്ചു കടക്കാൻ പോവുകയാണ്, അള്ളാഹു അതിൽ പരീക്ഷണം തന്നിട്ടുണ്ട്. ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി, അതിൽ നിന്നും വെള്ളം കുടിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. കണ്ട, കുടിവെള്ളത്തിൽ പോലും പരീക്ഷണം. പരീക്ഷണങ്ങൾ അങ്ങനെ ഇനിയുമുണ്ട്. മിനൽ ഖൗഫി വൽ ജൂഅ്, പട്ടിണിയും ഭയവും, അങ്ങനെ പരീക്ഷണങ്ങളുണ്ട്. തീർന്നില്ല, ഒരു കൊല്ലം കൊണ്ട് അവസാനിച്ചോ? രണ്ടായിരത്തി ഇരുപത്തിനാലില് വയനാട്ടിൽ ഭൂ ഭൂകമ്പമുണ്ടായി, മണ്ണൊലിപ്പുണ്ടായി, ആയിരം നൂറുകണക്കിന് ആളുകൾ മരിച്ചു. അതോടുകൂടി അവസാനിച്ചോ? ഇല്ല. ഇപ്പൊ ഇന്നത്തെ ഉച്ചക്കത്തെ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കാൻ വേണ്ടി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ സ്വീകരിച്ചിരിക്കുന്നത്? പ്രകൃതി ദുരന്തം ഇല്ലായ്മ ചെയ്യുന്നതിനെ പറ്റിയുള്ളതായ ഹർജിയാണ്. കേട്ടപ്പോ ചിരി വന്നു. ഇതില്ലായ്മ ചെയ്യാൻ കഴിയുമോ? അള്ളാഹു പറഞ്ഞില്ലേ, അവലാ യറൗന അന്നഹും യുഫ്തിനൂന ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈനി.
ഓരോ കൊല്ലവും ഒന്നോ രണ്ടോ പ്രാവശ്യം അള്ളാഹു തആല ഈ പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കാണ്, ഇനി ഭൂകമ്പം വേണ്ട, ഉണ്ടാകാണ്ടിരിക്കോ? ഇത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതി ഉണ്ടാക്കാൻ പറ്റുമോ? ലോകത്താർക്കെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. സുമ്മലാ യതൂബൂന വലാഹും യദ്ദക്കറു. പിന്നീട് അവർ തൗബയും ചെയ്യൂല, അവർ ചിന്തിക്കുകയില്ല. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഉണ്ടായി കഴിയുമ്പോൾ ആ സമയത്തുള്ള വർത്താനത്തിൽ അവസാനിച്ചു. ഇനി അടുത്ത കൊല്ലം ഉണ്ടാകുമ്പോഴേ അതിനെപ്പറ്റി ചിന്തിക്കുള്ളൂ, അതിന്റെ ഇടയിൽ ചിന്തിക്കില്ല. വിശ്വാസിയുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ആ പരീക്ഷണത്തിന്റെ മുമ്പിലാണ് ഞാൻ യഥാർത്ഥ മുഅ്മിനാണ് എന്ന് ഓരോ ദിവസവും അഞ്ചു നേരം കൈകെട്ടി നിന്നുകൊണ്ട് അവൻ പറയുകയാണ്, വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ റബ്ബിന്റെ മുമ്പിൽ ഞാൻ എൻ്റെ മുഖം തിരിച്ചുകൊണ്ട് പറയുന്നു, വമാ വജ്ജഹതു വജ്ഹി ലില്ലദീ ഫതറ സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഞാൻ മുസ്ലിമാണ്, ഞാൻ മുശ്രിക്കല്ല. സമ്മതിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കുക, നമ്മുടെ നാവിൽ നിന്നോ നമ്മുടെ കൽബിൽ നിന്നോ മുമ്പ് പറയപ്പെട്ടതുപോലെ മറ്റുള്ളവർ വിലയിട്ട് വെക്കുന്ന നമ്മുടെ വിശ്വാസം അത് വിൽക്കാൻ വേണ്ടി നാം ശ്രമിക്കരുത്. മറിച്ച് ഇതെല്ലാം റബ്ബിന്റെ പരീക്ഷണമാണ്, ഖൈറായാലും ഷർറായാലും. അതിന്റെ മുമ്പിൽ ഞാൻ വിനയത്തോടുകൂടി ഞാൻ ഞാൻ വീഴുവാൻ തയ്യാറാണ്, അവന്റെ മുമ്പിൽ ഞാൻ എല്ലാം സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന ഒരു വിശ്വാസത്തിലേക്ക് നാം എത്തിപ്പെടാൻ കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർ റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد فاتقوا الله عباد الله. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് പരീക്ഷണം നൽകുമ്പോൾ അതിൽ രണ്ട് ലക്ഷ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഏത് പരീക്ഷണങ്ങളാണെങ്കിലും, നന്മയായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തിന്മയായാലും, അതിൽ അള്ളാഹു രണ്ട് കാര്യങ്ങൾ, രണ്ടിലൊരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നിരിക്കൽ ആ പരീക്ഷണത്തിലൂടെ ആ മുഅ്മിനിന്റെ പദവിയെ അള്ളാഹു ഉയർത്തുക.
ഇപ്പോ നമ്മളുടെ വയനാട്ടിൽ നടന്ന ആ പ്രയാസം, ദുരന്തം എന്നുള്ള പേരൊന്നിട്ട് വിളിക്കണ്ട, ആ ഒരു പ്രയാസം, ആ ഒരു പ്രയാസത്തിൽ അവിടെ അള്ളാഹുവിൽ തഖ്വ ചെയ്ത് ജീവിക്കുന്ന മുഅ്മിനീങ്ങളാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദറജ കൂട്ടിക്കൊടുക്കുക ചെയ്യുന്നത്, പദവി കൂട്ടിക്കൊടുക്കുക ചെയ്യുന്നത്. അവർക്ക് കിട്ടിയിരിക്കുന്ന പദവി എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഞാൻ പല ഖുത്ബകളിലും പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഷഹീദിന്റെ പദവിയാണ് കൊടുക്കുന്നത്, ശുഹദാഇന്റെ പദവിയാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു പരീക്ഷണം നമ്മുടെ മുമ്പിൽ ഉണ്ടായാൽ ഒന്നിരിക്കൽ നമ്മളുടെ ദറജ, പദവി അള്ളാഹു കൂട്ടും. അതല്ല എങ്കിൽ അള്ളാഹു തആല നമ്മൾ ചെയ്തു പോയ തിന്മകളെ ഇല്ലായ്മ ചെയ്യും. പരീക്ഷണം എന്തായാലും നമുക്ക് ഖൈറാണ്. അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ? നന്മ ഉണ്ടായാൽ ഹമീദ് അള്ളാഹ, അള്ളാഹുവിനെ സ്തുതിക്കും. പ്രയാസകരമായ ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയും. ഏതായാലും അവന് ഖൈറാണ് എല്ലാ കാര്യങ്ങളും. പക്ഷേ പരീക്ഷണത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു നിലപാട് വേണം. ആ നിലപാട് എന്താണ്? പരീക്ഷണം ഉണ്ടാകുമ്പോൾ ആദ്യം നമുക്ക് ക്ഷമിക്കാൻ കഴിയണം. പരീക്ഷണം ഉണ്ടാകുമ്പോൾ തന്നെ ക്ഷമിക്കണം. പരീക്ഷണങ്ങളെല്ലാം ഉണ്ടായി കുറച്ചൊക്കെ കഴിഞ്ഞ് പറയാനുള്ളതൊക്കെ പറഞ്ഞ് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് ഇനി ഇനി ഒരു വഴിയില്ല എന്ന് കാണുമ്പോൾ എന്നാ ഞാൻ അങ്ങോട്ട് ക്ഷമിച്ചേക്കാം, അതല്ല ക്ഷമ. ഒരു സ്ത്രീ, അൻസാരിയായ സ്ത്രീ, തൻ്റെ മകൻ മരിച്ചപ്പോൾ ഖബറിന്റെ അരികിലിരുന്ന് കരയുകയാണ്, വേദനയോട് കൂടിയിരുന്ന് കരയാണ്, പലതും പറഞ്ഞ് വില വിലപിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീ ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ ആ പെണ്ണിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഇസ്ബിരി, ക്ഷമിക്കുക, ക്ഷമയാണ് വേണ്ടത്. ആ പെണ്ണ് പറഞ്ഞു, ഇന്നക അന്നി ഫ ഇന്നക ലം തുസിബ് ബിമുസീബത്തി വലം തഅരിഫുഹു. നിനക്കത് പറയാം, എനിക്കുണ്ടായത് എനിക്കല്ലേ അറിയാളൂ, എനിക്കല്ലേ നഷ്ടം ഉണ്ടായത്. നമ്മൾ പറയണ അതേ വർത്താനം തന്നെയാ, ഇതൊക്കെ എനിക്കല്ലേ ഉണ്ടായത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ഷമിക്കാൻ പറയാം, അത് പറഞ്ഞാ മതിയല്ലോ. ഈ വർത്താനം ആ പെണ്ണ് പറഞ്ഞു. റസൂലാന്ന് അറിഞ്ഞില്ല ആ പെണ്ണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മറുപടി പറഞ്ഞില്ല, പോയി. പിന്നീട് ആരോ ആ സ്ത്രീയോട് പറഞ്ഞ്, അത് അള്ളാഹുവിന്റെ റസൂലായിരുന്നു ആ വന്നത്, നിന്നോട് ആ വർത്താനം പറഞ്ഞതെന്ന് പറഞ്ഞു. ആ പെണ്ണിന് ആകെ ബേജാറായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ പോയിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ ലം ആരിഫുക, എനിക്ക് അങ്ങനെ മനസ്സിലായില്ല, ഞാൻ നബിയാണ് നിങ്ങളാണെന്ന് എനിക്കറിയാതെ ഞാൻ അങ്ങനെ എന്തോ പറഞ്ഞു, നിങ്ങളത് മനസ്സിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നമ സബ്റു ഇൻദ സദ്മത്തിൽ ഊല, ഇന്നമ സബ്റു ഇൻദ സദ്മത്തിൽ ഊല. ക്ഷമ ആദ്യഘട്ടത്തിലാണ്, പ്രയാസത്തിന്റെ ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ് ക്ഷമ, അപ്പോഴേ ക്ഷമയാകുള്ളൂ.
പറയാനുള്ളത് പറഞ്ഞു, വിചാരിക്കാനുള്ളത് വിചാരിച്ചു, ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് എല്ലാം കഴിയുമ്പോൾ ഞാൻ ക്ഷമിച്ചു എന്ന് പറയുന്നത് സബറല്ല. പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ കാര്യം സബറാണ്. രണ്ടാമത്തെ കാര്യം അൽ ഇസ്തിഗ്ഫാർ. പരീക്ഷണം നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ, ഖൈറായാലും ഹസനാത്തായാലും സയ്യാത്തായാലും, പരീക്ഷണത്തെ അഭിമുഖീകരിക്കുമ്പോൾ, പരീക്ഷണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അഭിമുഖീകരിക്കുമ്പോൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. പരീക്ഷണം ഉണ്ടാകുമ്പോൾ മൂന്നാമത് വേണ്ട കാര്യം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഈ മൂന്ന് കാര്യം മുഅ്മിൻ പരീക്ഷണ ഘട്ടത്തിൽ അവൻ ചെയ്തിരിക്കണം, അവന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്താറുള്ളൊരു പ്രാർത്ഥനയുണ്ട്. പ്രവാചകന്റെ പ്രാർത്ഥനയിൽപ്പെട്ടതാണ് കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിൻ സവാലി നിഅമതിക, നീ എനിക്ക് ചെയ്തു തന്ന നിഅമത്ത് നീങ്ങിപ്പോകുന്നതിനെ തൊട്ട് ഞാൻ കാവൽ തേടുന്നു. വതഹവ്വുലി ആഫിയതിക, നീ എനിക്ക് ചെയ്തു തന്ന എന്റെ ആരോഗ്യം അതില്ലാതെയായി പോകുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വഫുജാഅതി നിഖമതിക, നിഅമത്തിന്റെ വിപരീതമാണ് നിഖമത്ത്, അതായത് പ്രയാസങ്ങൾ അതല്ലെങ്കിൽ പ്ര- ഏ, കഷ്ടപ്പാടുകൾ പെട്ടെന്ന് വരുന്നതിനെ തൊട്ട് ഞാൻ കാവൽ തേടുന്നു. വജമീഇ സഖ്തിക, നിന്റെ മുഴുവൻ കോപങ്ങളെ തൊട്ട് ഞാൻ കാവൽ തേടുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട, ദിനേന ഉണ്ടാകേണ്ട പ്രാർത്ഥനകളിൽ പെട്ട ഒരു പ്രാർത്ഥനയാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.